ഈ നൂഡിൽസ് സാധനം കുഴപ്പമൊന്നുമില്ല, പക്ഷെങ്കിൽ ഇതിന്റെ സേപ്പ് എന്തോ ഒരു സുഖമില്ലേ? എല്ലാം കൂടി ഒരു ഞാഞ്ഞൂല് പോലെയൊക്കെ അല്ലേ?
ഒന്ന് മിണ്ടാണ്ടിരിക്കും ഉപ്പാ. ചൈനക്കാർ ഇതന്നെയല്ലേ ദിവസം തിന്നേ.
വെറുതെ അല്ല, ഈ പാറ്റനും പുയ്യനൊക്കെ തിന്ന ആൾക്കാരല്ലേ, ഒരു മനസ്സറിഞ്ഞിട്ടാ ഇതിന് സേപ്പ് ഉണ്ടാക്കിയേ, കണ്ടില്ലേ?
ഏതായാലും ഉമ്മ പാചക ക്ലാസ്സിന് നന്നായിക്ക്, അല്ലെങ്കിൽ ഈ നൂഡിൽസ് തിന്നാൻ പറ്റൂലല്ലോ.
ഏ
ഉമ്മാന്റെ ഒരു ഓൾഡ് ജനറേഷൻ പുട്ടും ദോശ സഹിക്കാൻ പറ്റൂലപ്പാ.
ഓളൊരു പാചക ക്ലാസ് ഇവിടെ പെരയുള്ളവർക്ക് തിന്നാനും കുടിക്കാനൊന്നും ഉണ്ടാക്കാണ്ടേ ഒരു പാചക ക്ലാസ്സിന് പോയത്. ഇങ്ങോട്ട് വരട്ടെ.
ഉമ്മ അല്ലെങ്കിൽ എന്താ ഉപ്പാ, നമ്മൾ ഈസി ആയിട്ട് ദാ ഇതൊക്കെ ഉണ്ടാക്കുന്നില്ലേ? നൂഡിൽസ് പാക്ക് പൊട്ടിച്ച് ചൂടുവെള്ളത്തിലിട്ടാ ദാ ഭക്ഷണം റെഡിയില്ലേ? ഹോ എന്തെളുപ്പാ. പുട്ടും ദോശയും പത്തിരിയൊക്കെ ആണെങ്കില് ഹോ എന്ത് പാടാ. അരയ്ക്കണം, പരത്തണം, ചൂടാക്കണം, ഇതൊക്കെ എന്ത് പാടാ. ഹോ നൂഡിൽസ് കണ്ടുപിടിച്ച പടച്ചോനെ ഒരായിരം thanks.
അല്ല മോളെ, പടച്ചോനാ നൂഡിൽസ് കണ്ടുപിടിച്ചേ? ചൈനക്കാരല്ലേ?
ആര് കണ്ടുപിടിച്ചാലും പടച്ചോൻ വിചാരിക്കാണ്ട് നടക്കൂലല്ലോ.
ആ, അടുക്കള പണി എടുക്കാണ്ട് നടക്കണ ഭാര്യമാരുള്ള ഭർത്താക്കന്മാർക്ക് ഈ നൂഡിൽസ് ഒരു അനുഗ്രഹം തന്നെയാ.
അപ്പൊ ഉമ്മ വരാൻ വൈകിയാല് അടുത്ത നേരം നൂഡിൽസാ?
പിന്നല്ലാണ്ട് പാക്കറ്റ് പൊട്ടിക്കുക, ചൂടുവെള്ളത്തിലിടുക, ഭക്ഷണം റെഡി.
ആ.
എന്റെ പടച്ചോനെ, ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കിടുമ്പുണ്ടാവുന്ന കോഴിക്കറിയും മീൻകറിയും കോഴി ബിരിയാണിയൊക്കെ എന്നാണ് പടച്ചോനെ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരിക? പടച്ചോനെ, നിങ്ങളാ ബുദ്ധി പെട്ടെന്നൊന്ന് ചൈനക്കാർക്ക് പറഞ്ഞു കൊടുക്കണേ.